നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി മുപ്പത്തിയാറ് രൂപ മുപ്പത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ആറ് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ എൺപത്തി ഏഴ് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ഇരുപത്തി അഞ്ച് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ എഴുപത്തി ആറ് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ തൊണ്ണൂറ്റിയാറ് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത്തി അഞ്ച് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയേഴ് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി എട്ട് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഏഴ് രൂപ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിയെട്ട് രൂപ. അപ്പോൾ ഇന്നലെ വൈകിട്ടത്തേനേക്കാൾ ഇന്ന് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം നൂറ്റി എഴുപത്തി ഒൻപത് ഉണ്ടായിരുന്നു, അതിപ്പോൾ നൂറ്റി എഴുപത്തെട്ടായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് എണ്ണായിരത്തി തൊള്ളായിരം രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്കിന്ന് രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, കശുവണ്ടി നൂറ്റി പത്ത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിരണ്ട് രൂപ, റോട്ടറി നാൽപ്പത്തിനാല് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ മുന്നൂറ് രൂപ. തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ് രൂപ. സെക്കൻഡ് നൂറ്റി അൻപത് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ. ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത് രൂപ. നാടൻ എണ്ണൂറ്റി എൺപത് രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിരണ്ട് രൂപ. പച്ച മുപ്പത് രൂപ. പഴം മുപ്പത് രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.